കൂലിപ്പണിക്കിടയിൽ പന്നിപ്പടക്കം പൊട്ടി രണ്ട് കൈയും നഷ്ടപ്പെട്ട കരവാളൂർ എരിച്ചക്കൽ കാരക്കുഴി ചരുവിള പുത്തൻ വീട്ടിൽ ഇരുപത്തിയൊൻപതുകാരൻ മഹേഷിന് എ എം എം എച്ച് എസ് പൂർവ്വ വിദ്യാർത്ഥി സംഘടന സഹായം എത്തിച്ചു. ഒരു മാസം മുൻപാണ് മറ്റൊരാളുടെ പുരയിടത്തിൽ കൂലിവേല ചെയ്യുന്നതിനിടയിൽ പന്നിപ്പടക്കം പൊട്ടി മഹേഷിന്റെ വലത് കൈപ്പത്തി പൂർണ്ണമായും ഇടത് കൈപ്പത്തി ഭാഗികമായും നഷ്ടപ്പെട്ടത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Medical college ആശുപത്രിയിലെ നീണ്ട ചികിത്സയ്ക്ക് ശേഷം അടുത്തിടെ തിരിച്ചെത്തിയ മഹേഷിന് ഇനിയും തുടർ ചികിത്സകൾ ആവശ്യമാണ്. അശ്വതിയാണ് ഭാര്യ. ഏഴ് വയസ്സും മൂന്ന് വയസ്സും ഒൻപത് മാസവും പ്രായമുള്ള മൂന്ന് മക്കളാണ് ഇവർക്കുള്ളത്. അശ്വതിക്ക് ജോലിയില്ല. ഈ കുടുംബത്തിന് കഴിയാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ലാത്ത സാഹചര്യത്തിലാണ് പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഇവർക്ക് സഹായവുമായി എത്തിയത്. അശ്വതി കരവാളൂർ എ എം എം എച്ച് S പൂർവ്വ വിദ്യാർത്ഥിനിയാണ്. കൈ നഷ്ടപ്പെട്ടതിന്റെ നഷ്ടപരിഹാരമായി ഒന്നും മഹേഷിന് ലഭിച്ചിട്ടില്ല. ജോലി ചെയ്ത പുരയിടത്തിലെ ഉടമയും സഹായങ്ങൾ നൽകാൻ തയ്യാറായിട്ടില്ല. എ എം എം എച്ച് S പൂർവ്വ വിദ്യാർത്ഥി സംഘടന രക്ഷാധികാരി Charlie Benjamin, president Raju Pappan, secretary Justin J Ummachan, joint secretary അമൽ മോഹൻ, എക്സിക്യൂട്ടീവ് അംഗം ഷാജി മത്തായി എന്നിവർ പങ്കെടുത്തു. News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.